മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ ഹമാസ് കരാർ ലംഘനവും പുതിയ പ്രതിസന്ധികളും ഇന്ന് അർദ്ധരാത്രിയിലെ ഫെഡറൽ റിസർവ് നിരക്ക് തീരുമാനത്തിലെ പ്രതീക്ഷകളും നൽകിയ പിന്തുണയിൽ ഇന്ന് സ്വർണ്ണവില രണ്ട് തവണ ഉയർന്നിരുന്നു. രാവിലെ പവന് 560 രൂപ ഉയരുകയും ഉച്ചയോടെ വിപണി വീണ്ടും ഉയർന്നതോടെ രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇന്ന് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4010 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3994 ഡോളറിന്റെ പരിധിയിൽ നേരിയ കുറവോടെ നിലനിൽക്കുന്നു. ഇന്ന് അർദ്ധരാത്രി 11:30-ന് ഫെഡറൽ റിസർവ് തീരുമാനവും 12 മണിക്ക് ഫെഡറൽ റിസർവ് ചെയർമാന്റെ പത്രസമ്മേളനവും നടക്കും. 25 ബിപിഎസ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫെഡറൽ റിസർവ് നിരക്ക് കുറച്ചാലും വിപണി 4000 ഡോളറിന്റെ പരിധിയിൽ തൽക്കാലം തുടർന്നേക്കും. എന്നാൽ തുടർന്നുള്ള പത്രസമ്മേളനത്തിൽ വരും സമയത്തെ കുറക്കലിനെ കുറിച്ചുള്ള സൂചന നൽകുകയാണെങ്കിൽ അത് വിപണി വീണ്ടും ഉയരാൻ ഇടയാക്കിയേക്കും. ചുരുക്കത്തിൽ രാത്രിയിലെ ഫെഡറൽ റിസർവ് തീരുമാനങ്ങൾക്കും പത്രസമ്മേളനങ്ങൾക്കും ശേഷം വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 11,810 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 600 രൂപ കൂടി. ഇന്ന് 29-10-2025 പവന് 89,760, ഗ്രാമിന് 11,220. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.